Hello guys, welcome back to our channel Psycho kandari. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും welcome. അപ്പോൾ നമ്മൾ കുറേ നാളായി ഒരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ദിവാസ് വ്ളോഗാണ്. AJK Diwas ആണ്. ദിവാസ് എന്ന് വെച്ചാൽ നമ്മൾ ഈ സ്കൂളിലൊക്കെ കലോത്സവം പോലെ നടത്തില്ല കോമ്പറ്റീഷൻ, ആ ഒരു ടൈപ്പ് പോലെയാണ് ഇവിടെ AJKയിൽ ദിവാസ് നടത്തുന്നത്. ഡാൻസ്, പാട്ട്, അങ്ങനെ ഒരുപാട് ടൈപ്പ് പരിപാടികളുണ്ട്. അതാണ്. മോർണിംഗ് തന്നെ നമ്മൾ പതിവ് പോലെ കോളേജ് എത്തിയിട്ട് നമ്മൾ രാവിലെ ഇന്ന് ദിവാസ് ആയത് തന്നെ കുറച്ച് കുട്ടികളെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ക്ലാസ് കണ്ടാൽ തന്നെ മനസ്സിലാവും അധികം സ്റ്റുഡൻസ് ഒന്നും വന്നിട്ടില്ല. എൻ്റെ വ്ളോഗ് കണ്ടപ്പോൾ അൻസിബ ചിരിക്കുക തുടങ്ങി അവൾ വ്ളോഗ് എടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ കുറച്ച് പേരെ ക്ലാസ്സിലുണ്ടായിരുന്നുള്ളൂ. ദിവാസ് ആയതുകൊണ്ട് ഞങ്ങൾ ഫസ്റ്റ് ദിവാസാട്ടോ. ഇത് സെക്കൻഡ് സീസണാണ്. ഇതിന് മുന്നൊരു സീസൺ ഉണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ സ്റ്റുഡൻസിനെയൊക്കെ HOD വിളിച്ചിട്ട് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകട്ടെ. ഞങ്ങൾ വിചാരിച്ചു ദിവാസിൻ്റെ അവിടെയൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി കൊണ്ടുപോകാമെന്ന്. പക്ഷെ ഞങ്ങളുടെ പ്ലാനും കാര്യങ്ങളൊക്കെ തെറ്റി ഗായ്സ്. അത് തനിയെ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. അപ്പോൾ ഇവിടെ റിസപ്ഷനിൽ ദിവാസ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മഞ്ഞയും ബ്ലാക്കൊക്കെ ആയിട്ടുള്ള ബലൂൺസൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ നമ്മൾ നോക്കി നമ്മൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ഭയങ്കര വെയിലാട്ടോ, സഹിക്കാൻ പറ്റില്ല. ഞാൻ വെറുതെ വെറുതെ വെള്ളം എടുത്ത് കുടിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ വീട്ടിലൊക്കെയാണെങ്കിൽ വെള്ളം കുടിക്കാറില്ല. പിന്നെ ഇവിടെ ഇല്ലേ സ്റ്റാള് പോലെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഗ്രൗണ്ടാണ്. ഇവിടെ ഓരോരോ 15 സ്റ്റാളൊക്കെ ഉണ്ട്. ഇത് വെച്ചാൽ വൈകുന്നേരം ഇങ്ങനെ ഫുഡ് ഐറ്റംസൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഓരോരോ ഷോപ്പാണ്. അപ്പോൾ നമ്മൾ നടന്നിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കണ കണ്ടോ, ഇതാ ഗ്രൗണ്ടിലേക്കാണ് ഗായ്സ്. ഈ ഗ്രൗണ്ടിൽ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ ഇൻ്റർ സ്കൂൾ കോമ്പറ്റീഷൻ പോലെ ഫുട്ബോളിൻ്റെ കോമ്പറ്റീഷനാണ്. പുറത്തുനിന്നുള്ള സ്കൂളിൽ നിന്നൊക്കെ കുട്ടികൾ വന്നിട്ട് ഫുട്ബോൾ കളിക്കും. അപ്പം അതിൻ്റെ ഒരു അസോസിയേഷൻ്റെ ഭാഗമായി ഒരു ടൂർണമെൻറ്റ് നടക്കുന്നുണ്ട്. ബിലോ 18 ആണ് തോന്നുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് പിന്നെ നമ്മൾ നേരെ നഴ്സിംഗ് കോളേജിലോട്ട് പോയിട്ട് നമുക്ക് ടോയ്ലറ്റിൽ പോകണം പറഞ്ഞിട്ട് അവിടെ നിന്ന് കുറച്ചുള്ളൂ നഴ്സിംഗ് കോളേജിലേക്ക്. അപ്പോൾ നഴ്സിംഗ് കോളേജിലേക്ക് ഒന്ന് പോയി കണ്ട് നമ്മൾ ആദ്യമായിട്ട് തന്നെ അല്ല, ഇതിന് മുന്നേ ഒരിക്കൽ പോയിട്ടുണ്ട്, പക്ഷേ നല്ല വൃത്തിക്കൊന്നും കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ അതൊക്കെ കണ്ടതാ ഹൻസയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവൾ വേറെ ഡിപ്പാർട്ട്മെൻറ്റാണ്. ഞങ്ങളിങ്ങനെ ജസ്റ്റ് കണ്ടതാ. ഈ ഇരിക്കണതാണ് നമ്മുടെ founder of AJK Ajith Kumar സാറായിരുന്നു. ആളൊക്കെ വന്ന് ഇങ്ങനെ എന്തൊക്കെയൊക്കെയോ പറയണ്ടായിരുന്നു. വെയിലത്ത് നിന്ന് ഞങ്ങൾ മടുത്ത് ഗൈസ്. പിന്നെ ഉച്ചയായി, നേരെ വന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ കിടപ്പായി ഗൈസ്. ദിവാസ് 4 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഇന്ന് അധികം ക്ലാസ്സൊന്നും എടുത്തില്ല. പിന്നെ നമ്മൾ മടിയിൽ ഇങ്ങനെ കിടന്ന് കുറച്ച് പിന്നെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇന്ന് കുറച്ച് പിള്ളേരെ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ എൻജോയ് ചെയ്ത് ഇങ്ങനെ ഇരുന്ന്. പിന്നെ ഒരു 4 മണിയൊക്കെ ആയപ്പോൾ നമ്മളെ ഇറക്കി, ക്ലാസ്സിൽ നിന്ന് ഇറക്കി നേരെ നമ്മളെ ഗ്രൗണ്ടിൽ കൊണ്ടുവന്ന്. ഇതിന് ശേഷം ഫ്ലോറൊക്കെ അടയ്ക്കും. ഫസ്റ്റ് ഫ്ലോർ മാത്രമാണ് അവൈലബിൾ. പിന്നെ ഈ കാണുന്ന ചേച്ചി ആട്ടൊന്ന് പരിപാടിൻ്റെ ആങ്കർ. പിന്നെ ഇത് എൻ്റെ വണ്ടിയിലെ ഏട്ടനാണ്. അപ്പോൾ ഇവരിങ്ങനെ പറഞ്ഞു തരിക കേട്ടോ, ഈ ചേച്ചിയാണ്. അപ്പോൾ ഞാൻ സെറ്റാക്കുന്നൊക്കെ പറഞ്ഞിട്ട് നാളത്തെ വ്ളോഗിൽ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് അണ്ണൻ നമ്മൾ അതൊക്കെ സംസാരിച്ച് നേരെ ഗ്രൗണ്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാഗും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ നടക്കുക കേട്ടോ.
നമ്മുടെ ക്ലാസ് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയായിട്ട് എൻ്റെ ക്ലാസ്സിലെ പിള്ളേരാട്ടോ ഗൈസ്. നമ്മൾ വൈബാണ്, എല്ലാം നമ്മുടെ വൈബിനൊത്തതാണ്. പക്ഷെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിസ്സിങ് ആവും, ഓരോടെ പോകും. നമ്മളിപ്പോൾ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ കൂടി ഇരുന്ന് ഇങ്ങനെ സംസാരിക്കണ തന്നെ ഒരു വൈബായിരിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ. പക്ഷെ കുറച്ച് നേരമൊന്നും വന്നിട്ടില്ല. അത് ഈ കാണുന്ന പിള്ളേരാണ് ഇന്ന് നമ്മുടെ ക്ലാസ്സിലേക്ക് വന്നിരിക്കുന്നത്. നമ്മൾ കുറച്ചിങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്ന് ഇങ്ങനെ വ്ളോഗൊക്കെ എടുത്ത് പിന്നെ എല്ലാവരും എന്നെ ഭയങ്കര സപ്പോർട്ടാട്ടാ. ഇങ്ങനെ എന്നെ ഇൻസ്പയർ ചെയ്യും, എടുത്തോ കുഴപ്പമില്ല ഇങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ് ഗൈസ്. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് അവിടെ സ്റ്റാൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ ഡ്രസ്സിൻ്റെ, ഫുഡ് ഐറ്റംസ്, അങ്ങനെ ഒരുപാട്. ഇതൊക്കെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകാരായിട്ട് ഇട്ടിരിക്കണത്. ചിലവർ ഇങ്ങനത്തെ മെറ്റീരിയൽസ് ഇട്ടിട്ടുണ്ട്, ചിലർ കൂടുതൽ ഫുഡാണ്. ഇത് നമ്മുടെ ബി കോമുകാരുടെ കൊമേഴ്സിൻ്റെ ഇതാട്ടോ, ചായക്കടയാണ്. ഇവിടെ ഇങ്ങനെ പഴംപൊരി, കട്ട്ലേറ്റ് അങ്ങനെ. പിന്നെ HMൻ്റെ അവിടെ ബിരിയാണി, പൊറോട്ട, അങ്ങനെ ഹെവി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഉണ്ട്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞതും ഒരുപാട് കുട്ടികളിനെയൊക്കെ കാണാൻ തുടങ്ങി, സീനിയേഴ്സ്, അങ്ങനെ ഒരുപാട് പേരിനെ. പിന്നെ ഇവിടെ ഇത് BBAക്കാരുടെ ആട്ടോ. ഇവരെ എടുത്ത് പറയാൻ പറഞ്ഞാണ് എൻ്റെ അടുത്ത്. ഇവരുടെ ഐസ്ക്രീം ഉണ്ടാക്കണതാട്ടോ, ഐസ്ക്രീം ഷോപ്പാണ്. അപ്പോൾ അതെല്ലാം പറഞ്ഞ് അതെല്ലാം കണ്ട് നമ്മളിങ്ങനെ നിന്ന്. പിന്നെ അതിനുശേഷം ദാ അവർ പരിപാടിയെല്ലാം സ്റ്റാർട്ട് ചെയ്ത് അനൗൺസ്മെൻ്റൊക്കെ തുടങ്ങി സെറ്റായി ഇങ്ങനെ പരിപാടിയൊക്കെ സ്റ്റാർട്ടിങ് ഇട്ടിട്ടുണ്ട്.
ஏன் ஆண்டாளு அண்ணா நகர் ஆண்டாளு ஐநா வர்றன் கோபாலு ஐடிஎஃப்ல எதுக்கு ராண்டா தண்டாளு அது நம்மாலு வேணாண்டா கோபாலு.
പിന്നെ നമ്മൾ കുറച്ച് പ്രോഗ്രാംസൊക്കെ കണ്ട് നിന്ന് ടോട്ടൽ ഒരു 25 എണ്ണമൊക്കെ ഉണ്ട് തോന്നുന്നു. പിന്നെ നമുക്ക് കുറച്ചിങ്ങനെ മടുപ്പ് വരുമല്ലോ നിന്ന് നിന്ന്. പിന്നെ അങ്ങനെ നമ്മൾ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടോ.
போதும்பா, ஆஃப் பண்ணிடலாமா? லைட்டே ஆஃப் பண்ணிட்டேன் பாரு.
അതിനുശേഷം ബോഡി ഷോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ജിമ്മന്മാർ ബോഡിയൊക്കെ കാണിച്ച് നിന്ന് ഇവർ കോമ്പറ്റീഷൻ ആട്ടോ. അതെല്ലാം കണ്ട് നിന്ന് പിന്നെ നൈറ്റായി, പിന്നെ മ്യൂസിക്, ലൈറ്റ്, സൗണ്ട്, അങ്ങനെ നല്ല രസമായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയി ബാഗും കാര്യങ്ങളും എടുക്കാൻ പോയി. 8:30-ക്ക് പ്രോഗ്രാം കഴിയും പറഞ്ഞിട്ട് 9:45 ആകുമ്പോഴാട്ടോ കഴിഞ്ഞത്. പിന്നെ നമ്മളിതാ നമ്മുടെ ടീമാണ് ഉത്തര, മുർഷിദ. ലുക്കൊന്നും ഇല്ല പറയട്ടെ. രാത്രി ഞങ്ങൾ പോസ്റ്റായി പറഞ്ഞാൽ ഞങ്ങൾക്ക് മതിയായി ഗൈസ്. ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരുന്ന് മീൻസ് എന്താ ഒരുപാട് ലേറ്റായി. രാത്രിയായപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു ഭാഗത്ത് ഇരുന്ന് ഇങ്ങനെ എൻജോയ് ചെയ്യാൻ തുടങ്ങി. കണ്ട ലേറ്റൊക്കെ കാണാൻ എന്ത് രസവാ. പക്ഷെ എന്നാലും അവിടെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ടൈമായി ഒരു 10 മണിക്കൊക്കെ നമ്മൾ വണ്ടിയെടുത്ത് വണ്ടിയിൽ കയറിയിരുന്ന് കണ്ടോ എല്ലാ വണ്ടിയും ഇങ്ങനെ നിൽക്കുക. രാത്രി ഇതിന് മുന്നേ ഫ്രഷേഴ്സ് ഡേയും ഇങ്ങനെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു 11:30 11:45 വീടെത്തി ഗൈസ്.